ഓണം ആഘോഷത്തിന്റെ ലഹരിയിലാണ് നാടെങ്ങും. അതിനിടയിൽ രാഷ്ട്രീയമായി ചില ആഘോഷങ്ങളും നടക്കുന്നുണ്ട്. ഓണം വരുമ്പോൾ രാഷ്ട്രീയം മറന്ന നേതാക്കന്മാർ പരസ്പരം ആശംസകൾ നേരാനും സ്നേഹം പങ്കിടാനും മറക്കാറില്ല. അത്തരമൊരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ മണിക്കൂറിൽ ആലപ്പുഴ സാക്ഷ്യം വഹിച്ചത്. കായംകുളം MLA U പ്രതിഭ ഇക്കുറി ഓണം ആഘോഷിച്ചത് യൂത്ത് കോൺഗ്രസിനൊപ്പമാണ്. കായംകുളം ഗസ്റ്റ് ഹൌസിലെത്തിയ യു പ്രതിഭ നേരെ എതിർവശത്തുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരത്തിലടക്കം പങ്കെടുത്ത MLA youth Congress പ്രവർത്തകർക്കൊപ്പം ഓണം അടിച്ചു പൊളിച്ചാണ് ആഘോഷിച്ചത്. യൂത്ത് കോൺഗ്രസ് നേതാവ് അരിത അടക്കമുള്ളവർ MLAയെ സ്വീകരിച്ചു. അരിതയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് MLA സുന്ദരിക്ക് പൊട്ടുകുത്തൽ മത്സരത്തിൽ പങ്കെടുത്തത്. കോൺഗ്രസും CPM-ഉം പരസ്പരം കൊമ്പ് കോർക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. അവിടെ നിന്ന് ഇത്തരമൊരു കാഴ്ച കാണാൻ സാധിച്ചത് മനസ്സ് നിറക്കുന്നുവെന്നാണ് ഈ വീഡിയോ കണ്ട പലരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഓണം മാനവികതയുടെ ആഘോഷമാണ്. അവിടെ രാഷ്ട്രീയ മത വേർതിരിവുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന സന്ദേശമാണ് ഇത്തരം വീഡിയോകളിലൂടെ കൈമാറുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായ ആ വീഡിയോ കണ്ടുനോക്കാം.
പ്രിയപ്പെട്ട MLA, പ്രിയപ്പെട്ട യു പ്രതിഭ അവറുകളെ ഞങ്ങൾ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. MLA രാവിലെ മുതൽ ചെറിയ അഭ്യാസങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. MLA ഒന്ന് പങ്കെടുക്കണം. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് യു പ്രതിഭ ഈ സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരത്തിന്റെ ഭാഗമാവുകയാണ്. നന്നായിട്ട് കൈയടിക്കും പ്രിയപ്പെട്ട. Up, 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 up. ഏയ്, ഏയ്, ഏതാണ്ട് അടുത്തെത്തിയിട്ടുണ്ട്. ചൂട്, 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 കൊടുംചൂട്, കൊടുംചൂട്, കൊടുംചൂട്. ഏതാണ്ട് സുന്ദരിക്ക് അടുത്തെത്തിയിട്ടുണ്ട്, സുന്ദരിക്ക് അടുത്തെത്തിയിട്ടുണ്ട്. Hero, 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 hero. ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ് കായംകുളത്തിന്റെ MLA പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് യു പ്രതിഭ.